നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാജാവിൻ്റെ കാര്യം പറയാനായിട്ടാണ്. പണ്ട് കാലങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു രാജാവിനെ അല്ല, ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ ഞാൻ എന്തോ വലിയ മറ്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു രാജാവിനെ പറ്റിയാണ്. പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, ഗോപി രാജാവ്, നമ്മുടെ എല്ലാവരുടെയും സുരേഷ് ഗോപിജി രാജാവ്. അദ്ദേഹത്തിൻ്റെ കോട്ടയത്തൊരു കലുങ്ക് സംവാദ പരിപാടിയെ പറ്റിയാണ് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. ഈ കലുങ്ക് സംവാദ പരിപാടികൾ ജില്ലകളിൽ പല ജില്ലകളിലായിട്ട് ഓടി നടന്ന് നിങ്ങൾ നടത്തുകയും ഓരോ ജില്ലകളിൽ പോകുമ്പോഴും ഓരോ തോന്നിവാസങ്ങൾ കാണിച്ചുകൊണ്ട് അവിടുത്തെ ഓരോ വാർത്തകളിൽ കൂടി നമ്മൾ ആ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്തതുമാണ്. അപ്പോൾ ഇത്തവണ നടന്നിരിക്കുന്നത് കോട്ടയത്ത് പോയപ്പോഴുള്ളൊരു സംഭവമാണ്. അതായത് കലുങ്ക് സംവാദ പരിപാടി കഴിഞ്ഞിട്ട് മടങ്ങവേ, ആ മടങ്ങുമ്പോൾ അയാളുടെ വാഹനത്തിന് മുൻപിലേക്ക് ഒരാൾ ഓടിയെത്തുന്നു. അയാൾ ഓടിയെത്തിയതിൻ്റെ അയാളുടെ ആഗ്രഹം അല്ലെങ്കിൽ അയാൾ എന്തിനു വേണ്ടിയാണ് ഓടിയെത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഒരു വിഷമം അതൊരു നിവേദനമായിട്ട് ഈ സുരേഷ് ഗോപി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ എത്തിയത്. അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ വലിയൊരു രാജാവായതുകൊണ്ടോ വലിയ നേതാവായതുകൊണ്ടോ ഒന്നുമല്ല അയാൾ ഓടിച്ചെന്നത്. അയാളൊരു കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ അറിയിക്കുമ്പോൾ അതിനൊരു സൊല്യൂഷൻ കിട്ടുമെന്നുള്ളൊരു ഒരു ചിന്താഗതി മൂലമാണ്, തെറ്റായ ചിന്ത മൂലമാണ് അയാൾ ഓടി ഈ സുരേഷ് ഗോപി പോകുന്ന ഈ വാഹന വ്യൂഹത്തിൻ്റെ മുൻപിലേക്ക് ചെന്നത്. അയാൾക്ക് മനസ്സിലായില്ല, അയാൾക്ക് വയ്യാത്തതാണെന്നൊക്കെയാണ് മാമാ മാധ്യമങ്ങൾ പറഞ്ഞു വരുത്തുന്നത്. എന്തിനാണ് മാപ്രകളെ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം പറയുന്നത്? അയാൾക്ക് വയ്യാത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അയാളെ തള്ളിക്കളയാൻ നോക്കുമ്പോൾ അവിടെ ചെയ്ത ഈ ബി ജെ പി പ്രവർത്തകർ ചെയ്ത തെണ്ടിത്തരം, ശുദ്ധമായിട്ടുള്ള തന്തയില്ലായ്മ, അതിനെ നിങ്ങൾ മറച്ചു വെക്കുകയല്ലേ ചെയ്യുന്നത്. അവരവിടെ ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മധ്യവയസ്കൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അയാളെ അടിച്ചോടിക്കാനാണ് നോക്കുന്നത്. അതായത് ഒന്നും രണ്ടും അടിയല്ല, പല തവണയായിട്ട് അടിച്ചുകൊണ്ട് അയാളെ തള്ളിക്കൊണ്ടൊരു സൈഡിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. എന്നാൽ ആ കൂട്ടത്തിൽ അച്ഛനെയും അമ്മയും ബഹുമാനിക്കുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു. അയാളാണെങ്കിൽ ഇവന്മാരെല്ലാം പിടിച്ചു മാറ്റുകയും അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാറിപ്പോകുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് മാധ്യമങ്ങൾ പറയുന്നത് അയാൾക്ക് മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു എന്നാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അയാളൊരു അപേക്ഷ കൊടുക്കാനായിട്ട് ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ വാഹനത്തിന് മുൻപിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു ഓർമ്മക്കുറവോ അല്ലെ അയാൾക്കൊരു മാനസിക വൈകല്യമുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളുടെ വിഷമങ്ങൾ പറയാനായിട്ടും അയാളുടെ ബുദ്ധിമുട്ടുകൾ സുരേഷ് ഗോപി അറിയിക്കാനായിട്ടുമാണ് അയാൾ ആ വാഹനം പോയ സമയത്ത് ഓടിച്ചെന്നത്. ഇവർ പിന്നീട് മെഴുകുന്നൊരു കാര്യമുണ്ട്. അവിടെ സംവാദ പരിപാടികൾക്കിടയിൽ അപേക്ഷകൾ സ്വീകരിക്കാനായിട്ടൊരു ബൂത്ത് ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് ഇവരൊന്നും കൊടുക്കുകയുണ്ടായില്ല. ഇവരാരും ഈ പറയുന്ന പുള്ളി അങ്ങോട്ടേക്ക് ചെന്നതുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നീട് ചെന്നപ്പോൾ അവർ തള്ളി മാറ്റി, രക്ഷിച്ച് മാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ വാഹനം പോയ സമയത്ത് ഈ ബി ജെ പി പ്രവർത്തകരും കോൺഗ്രസും എല്ലാം ചെന്നപ്പോൾ അടിച്ചോടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോഴും നമ്മൾ കണ്ടൊരു വാക്കാണ് രക്ഷാപ്രവർത്തനം നടത്തിയതാണെന്നുള്ളത്. എന്ന് പറയുന്ന പോലെ തന്നെ സുരേഷ് ഗോപിയുടെ സംഘമിത്രങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തിയ ആ വൃദ്ധനെ, ആ ഒരു പ്രായം ചെന്നൊരു മനുഷ്യനെ അവിടുന്ന് അടിച്ചോടിക്കുന്നതാണ് നമ്മൾ കണ്ടത് കേട്ടോ. അടിച്ചോടിച്ചതല്ല, തലോടി വിട്ടതാണ്. നമുക്കപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം സുരേഷ് ഗോപിയുടെ വാഹനം പോകുന്ന സമയത്ത് നിവേദനം നൽകാനായിട്ട് അയാൾ മുന്നിലേക്ക് ചെന്ന് ചാടുന്നൊരു വീഡിയോ ആണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നാണ്. കണ്ടു നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
അവരോട് പറഞ്ഞല്ലോ അപേക്ഷ എഴുതി കൊടുക്കാം. പിന്നെ അവരെന്നാ കാണിക്കാതെ?
കണ്ടില്ലേ, ഒരു പ്രായത്തിന്റെ പരിഗണന പോലും കൊടുക്കാതെ ഒരു നായിന്റെ മോനാണ് അയാളെ തല്ലിവിടുന്നത്. നിന്നോട് പറഞ്ഞതല്ലേ അപേക്ഷ മേടിക്കാതെ, പിന്നെ എന്തോ കാണിക്കാനാണ് നീ എൻ്റെ മുൻപിലേക്ക് ചാടുന്നതെന്നാണ് ഇവൻ ചോദിച്ചിരിക്കുന്നത്. എടാ, നിനക്ക് നാണം ഉണ്ടോടാ? നിന്റെ അച്ഛനാവാനുള്ള പ്രായമുണ്ടല്ലോ അയാൾക്ക്. എന്നിട്ട് അതിൻ്റെ ഒരു ബഹുമാനം പോലും കാണിക്കാതെ ആ പാമ്പ് പിടിച്ചവനെ തല്ലി ഓടിക്കുമ്പോൾ നിനക്ക് എന്താണ് കിട്ടിയത്? ആ രാജാവ് എന്നിട്ട് ഗ്ലാസ് പോലും ഒന്ന് താഴ്ത്തിയിട്ടില്ലെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട സുഹൃത്തുക്കളെ. ആ ഗ്ലാസ് താഴ്ത്തുകയോ ആ മുൻപിൽ വന്ന അയാളുടെ ആവശ്യം എന്താണെന്ന് ചോദിക്കുകയോ അയാൾ ചെയ്തിട്ടില്ല. ഇവനൊക്കെ ആരാണ്? ഇവനൊക്കെ രാജാവാണെന്നാണോ സ്വയം വിചാരിച്ച് നടക്കുന്നത്? ഒരു കോപ്പുമല്ല, വെറും സാധാരണ മനുഷ്യൻ. സാധാരണ ഒരു മനുഷ്യനേക്കാളും ദുഷിച്ച മനസ്സുള്ള, കുഷ്ഠം വന്ന മനസ്സുള്ള ഒരു മനുഷ്യനാണ് ഈ സുരേഷ് ഗോപി. അയാളുടെ മുൻപിലേക്ക് ചെന്നപ്പോൾ ഈ പാമ്പ് പിടിച്ച മനുഷ്യൻ അറിഞ്ഞില്ല അയാളെ ഇങ്ങനെ അടിച്ചോടിക്കുമെന്നും ആട്ടി തുപ്പി ഓടിക്കുമെന്നുള്ളത്. പല സ്ഥലങ്ങളും പല രീതികളിലും നമ്മൾ കണ്ടാണ് സുരേഷ് ഗോപിയുടെ പരിപാടികൾ. നിവേദനവുമായി പോയ ആളിനടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു സ്ത്രീവേഷത്തിലായിരുന്നു പോയിരുന്നതെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെ കൺസിഡർ ചെയ്തേനെ. ആ വാഹനത്തിന്റെ ഡോറും തുറന്ന് സുരേഷ് ഗോപിജി ഇറങ്ങി വന്ന് നിങ്ങളുടെ ആ ഒരു നിവേദനം വാങ്ങിയേനെ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള വീഡിയോയിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് ഇങ്ങനത്തെ പരിപാടി. ഇതിനെ ഇത് തെറ്റാണ്, ഞാൻ പറയുന്നത് മോശമാണെന്ന് പലരും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വീഡിയോസ് എടുത്തൊന്ന് നോക്കിയാൽ മതി. പലയിടത്തും പല നിവേദനങ്ങളും കൊടുക്കാനും സ്ത്രീകൾ ചെല്ലുമ്പോഴേക്കും അവരെ ഇരുകരങ്ങളും നീട്ടി സ്വീകരിച്ചുകൊണ്ട് എൻ്റെ മകളെ പോലെയാണെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയും, എന്നാൽ ഏതെങ്കിലും ഒരു പുരുഷന്മാർ ചെല്ലുമ്പോൾ അവരുടെ അടിമുടി നോക്കിയിട്ട് അവരുടെ ഡ്രസ്സിൽ എന്തെങ്കിലും ഒരു ചെളിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ ഒരു കൂലിപ്പണിക്കാരനാണെന്ന് ഇവർക്ക് തോ ഇവർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അവരെ അടിച്ചോടിക്കുകയാണ്, അല്ലെ അകറ്റി നിർത്തുകയാണ്, ഒരുമാതിരി ജന്മി കുടിയൻ വ്യവസ്ഥ പോലെ. ഈ നാറിയ ചിന്താഗതി ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് എന്നേ വലിച്ചു കീറി എറിഞ്ഞതാണ്. അങ്ങനെ വലിച്ചു കീറി എറിഞ്ഞൊരു സംഭവം കൊണ്ട് ഇപ്പോഴും സുരേഷ് ഗോപി നടക്കുകയാണ്. വൃത്തികെട്ടവരുടെ മ്ലേച്ഛകരം. അപ്പൊ ഇതിനുശേഷം ട്വന്റി ഫോർ ന്യൂസിൽ വന്നൊരു മെഴുകൽ വാർത്തയുണ്ട്, നമുക്ക് അതുകൂടൊന്ന് കണ്ടു നോക്കാം.
കോട്ടയത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംഗമത്തിൽ അപേക്ഷ നൽകാൻ എത്തിയ ആളെ പിടിച്ചുമാറ്റി. സംഗമം കഴിഞ്ഞ് സുരേഷ് ഗോപി കാറിൽ മടങ്ങുമ്പോഴായിരുന്നു സംഭവം. കാറിന് പിന്നാലെ ഓടി അപേക്ഷ നൽകാൻ ശ്രമിച്ചയാളെ ബി ജെ പി പ്രവർത്തകർ പിടിച്ചു മാറ്റുകയായിരുന്നു.
പക്ഷേ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ നേരം ഈ സംഗമം ഇവിടെ നടന്നു, കലുങ്ക് സംഗമം നടന്നു. പള്ളിക്കത്തോട് ബസ് സ്റ്റാൻഡിന് മുൻവശത്തായിരുന്നു ഈ സംഗമം നടന്നത്. ആ സമയത്തൊക്കെ ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴൊന്നും ഇങ്ങനൊരു അപേക്ഷയുടെ കാര്യമോ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഇവർക്ക് നൽകുകയോ ചെയ്തിരുന്നില്ല. പുറകിലൊരു കൗണ്ടർ പ്രത്യേകമായി ഇതിന് സജ്ജീകരിച്ചിരുന്നു. ഇങ്ങനെ അപേക്ഷകൾ സ്വീകരിക്കാൻ വേണ്ടി ഒരു കൗണ്ടറും സജ്ജീകരിച്ചിരുന്നു. അവിടെയും ഇങ്ങനെ ഒരു അപേക്ഷ ഇയാൾ നൽകാതിരുന്ന എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം ബാക്കിയാണ്. നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഷാജി എന്ന് പറയുന്ന പള്ളിക്കത്തോട് സ്വദേശിയാണ്. ചില ധനസഹായത്തിന് വേണ്ടിയുള്ള ഒരു അപേക്ഷയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും സുരേഷ് ഗോപി വാഹനത്തിൽ കയറി ആ സംഭവ ഈ സ്ഥലത്ത് നിന്നും നീങ്ങുമ്പോഴാണ് ഇദ്ദേഹം അവിടെ നിന്നും ഓടി വന്ന് ഈ വാഹനത്തിൽ സുരേഷ് ഗോപിയെ നേരിട്ട് കാണാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയത്. പെട്ടെന്ന് തന്നെ ബി ജെ പി പ്രവർത്തകർ അയാളെ പിടിച്ചു മാറ്റി. അതിലൊരു ബി ജെ പി പ്രവർത്തകൻ ഒരു കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തി. എന്നാൽ ബാക്കിയുള്ളവരെല്ലാവരും കൂടി അയാളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് മാറ്റി സൈഡിലേക്ക് നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബി ജെ പിയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു വിശദീകരണമാണ് നമ്മളിപ്പോൾ കേട്ടത്.
ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് റോയിയുടെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പിടിച്ചു മാറ്റിയതാണ്. പക്ഷേ ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം ചില പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇയാളുടെ അപേക്ഷ വാങ്ങിയിട്ടുണ്ട്. അത് കൃത്യമായി സുരേഷ് ഗോപിയുടെ കയ്യിൽ എത്തിക്കുമെന്ന് കൂടി ഇപ്പോൾ ബി ജെ പി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്.
കൊള്ളാം, ഇതുപോലത്തെ ചാണകം തീനികളുടെ കാര്യം. ആ പാമ്പിടിച്ചൊരു വൃദ്ധൻ്റെ പ്രായം പോലും നോക്കാതെ അയാളെ തല്ലി. എന്നിട്ട് പറയാണ് രക്ഷിക്കാൻ നോക്കിയതാണെന്നുള്ളത്. അയാൾ ആ വാഹനത്തിന് മുൻപിൽ കയറി മരിക്കാനൊന്നും നോക്കിയിട്ടില്ല. അയാൾക്ക് ഒരു വിശ്വാസമുണ്ടായിരുന്നു, സുരേഷ് ഗോപിയുടെ കയ്യിൽ ഈ നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൊല്യൂഷൻ കിട്ടുമെന്നുള്ളത്. അത് തെറ്റായ ഒരു വിശ്വാസമാണെന്നുള്ളത് ഞാൻ വീണ്ടും പറയുകയാണ് സുഹൃത്തുക്കളെ. പല ആളുകളും മെഴുകാനായിട്ട് വരുന്നുണ്ട്. സുരേഷ് ഗോപി ചെയ്യുന്നത് പോലെ ആരും ചെയ്യുന്നില്ലല്ലോ. ഒരുപാട് എം പിമാർ, ഇരുപതിൽ പരം എം പിമാരെ ജയിപ്പിച്ച് വിട്ടിട്ട് അതിലൊരാൾ മാത്രമാണല്ലോ ഇവിടെയൊക്കെ നിലനിൽക്കുന്ന, ബാക്കിയുള്ളവരെ കാണാൻ പോലുമില്ലല്ലോ എന്നാണ് സംഘിമിത്രങ്ങളുടെ മെഴുകല്. എന്തിനാണ് ഇതുപോലെ ഒരെണ്ണം? അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും ആ മിണ്ടാതിരിക്കുന്ന പത്തൊൻപത് പേര് തന്നെയാണ് ഭേദം. ഇതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താൻ രാജാവാണ്, താനെന്തോ വലിയ മറ്റേ കൊമ്പത്തെയാണ്, താനെന്തോ ജന്മിയുടെ മകനാണ്, ജന്മിയുടെ കൊച്ചുമകനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ വൃത്തികെട്ടവന്മാരെയൊക്കെ ഉണ്ടല്ലോ, നല്ല ചാട്ടവാറിനടിക്കണം, അല്ലെ ചാണകം മുക്കി ചൂലിനടിച്ചിട്ട് ശുദ്ധികലശം ചെയ്യണം. ഈ ശുദ്ധികലശം എന്ന് പറയുന്ന ഒരു വാക്ക്, അല്ലെങ്കിൽ ചാണകം അടിച്ച് തളിക്കുക എന്നൊക്കെ പറയുന്നത് സംഘികളുടെ ഒരു വാക്കാണെങ്കിലും ഞാനത് ഉപയോഗിച്ചത് ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകളെ അടിച്ചു ഓടിപ്പിക്കണമെങ്കിലും ഇത് തന്നെ വേണം. അപ്പോൾ ഈ വൃത്തികെട്ട നയം, ഈ വൃത്തികെട്ട പരിപാടി, ഈ കലുങ്ക് സംവാദ പരിപാടി എവിടെ നടന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും. ഈ ഉന്നത കുലജാതൻ എന്നാലും ആ ഗ്ലാസ് ചെറുതായിട്ടെങ്കിലും ഒന്ന് താഴ്ത്താമായിരുന്നു. ആ വന്ന ആളുടെ അടുത്ത് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ആ എന്ന് പറഞ്ഞിട്ടെങ്കിലും ഒന്ന് പോകാമായിരുന്നു. എന്നാൽ ഇതുവല്ലതും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. ആ ഗ്ലാസ് താഴ്ത്തുകയോ അയാളെ നോക്കി ഒന്ന് സ്നേഹത്തോടെ എന്തെങ്കിലും ഒന്ന് കാണിക്കുകയോ ഒരു ആംഗ്യം കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അയാൾ വാഹനത്തിൽ ഇരുന്നുകൊണ്ട് അയാൾ സുഖമായിട്ടങ്ങ് പോയി. രാജാക്കന്മാരൊക്കെ സഞ്ചരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതുപോലൊരു മഞ്ചത്തിൽ ഇരുന്നുകൊണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ ആ ഒരു നിവേദനം വാങ്ങി നോക്കാതെ തൻ്റെ മുൻപിൽ വന്നൊരു പ്രജ, അടിയാളനായിട്ടുള്ള പ്രജ, ആ പ്രജയെ കണ്ട് വെറും പുച്ഛത്തോടുകൂടി തന്നെയാണ് സുരേഷ് ഗോപി അവിടുന്ന് പോയതെന്ന് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും അയാളുടെ നിവേദനം വാങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ചെറ്റത്തരങ്ങൾക്കെതിരെയൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഒരു വേടൻ എന്ന് പറയുന്ന വ്യക്തി ശബ്ദമുയർത്തിയത്. അപ്പോൾ ആ വേടനെ അടിച്ചമർത്തി രാജ്യദ്രോഹി, ജിഹാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ഒരു സൈഡിലേക്ക് മാറ്റി. എന്നാലും അയാളുടെ ആ ഒരു രോഷം, അല്ലെങ്കിൽ അയാളുടെ ഈ പറയുന്ന നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കൊള്ളരുതായ്മകൾ അയാൾ ഇപ്പോഴും കവിതകളിൽ കൂടി വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വൃത്തികെട്ട ചിന്താഗതികൾക്കെതിരെ സംസാരിക്കാനായിട്ടുള്ള ആളുകൾ വരുമ്പോൾ അവരെ അടിച്ചമർത്തുമ്പോൾ ആ അടിച്ചമർത്തുന്ന ആളുകൾക്കൊപ്പം നിൽക്കുന്നവരൊന്ന് മനസ്സിലാക്കുക, ഇങ്ങനത്തെ ഈ പറയുന്ന ബോധങ്ങൾക്കെതിരെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്നു എന്ന് പറയപ്പെടുന്ന ആ ഒരു ജാതീയത അല്ലെങ്കിൽ ആ ഒരു വർണ്ണ വിവേചനം, ഇതൊക്കെ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴും അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ പ്രഖ്യാപനങ്ങൾ കാണുമ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരെ മനസ്സിലാക്കി അങ്ങ് തഴഞ്ഞു കളഞ്ഞേക്കുക. ഈ തൃശ്ശൂരുകാർക്ക് ഒരു അബദ്ധം പറ്റിയത് നല്ലതായിരുന്നു, പക്ഷെ അത് അവർക്ക് തന്നെ പറ്റേണ്ടതായിരുന്നു. ഇത് ഈ നമുക്കെല്ലാവർക്കും കൂടി ഒരു പണിയായി പോയല്ലോ, അല്ലെ നമുക്കിട്ടൊരു എട്ടിൻ്റെ പണി തന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ്. എന്തൊരു കഷ്ടമാണല്ലേ.